നാളത്തെ പ്രൊമോ, അതെ, പവർ റൂമിലേക്ക് കയറാനുള്ള അവസാനത്തെ ചലഞ്ചൊക്കെ നടക്കാൻ പോയാണ്. വടംവലി മത്സരമാണ്. കണ്ടാൽ തന്നെ അറിയാം ജിന്റപ്പൻ അടിച്ചോണ്ട് പോകും. വടമൊക്കെ ജിന്റപ്പൻ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നാളത്തെ പ്രൊമോ വന്നേക്കുന്നത് വടംവലിയാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ ഇപ്പോ ലീഡ് ചെയ്ത് നിൽക്കുന്ന ടീം ടണൽ ടീമായിരുന്നു. പൂജ, ശരണ്യ, ശ്രീകുമാർ, അതേപോലെ ഋഷി, ജാൻമണി ഇവരുടെ ടീമാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് നാളെ കാണിക്കുന്നത് രണ്ട് ടീമായിട്ടാണ്. ഒന്ന് ജിന്റോയുടെ ടീമും ഒന്ന് സായിയുടെ ടീമും. അപ്പൊ ഇവിടെ ജിന്റോയും സായും രണ്ടും ഒരു ടീമിലല്ലേ, എങ്ങനെ രണ്ട് ടീമിലായി? അപ്പൊ ഇതിനകത്ത് ടണൽ ടീം ഒരു സൈഡിലുണ്ട്, ടണൽ ടീമിന്റെ കൂടെയാണ് ജിൻഡോ നിൽക്കുന്നത്. പിന്നെ കുറച്ച് നെസ്റ്റിന്റെ ടീമുകാരുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ജിന്റോയുടെ ടീമിലാണ് ആൾക്കാർ തന്നെ കൂടുതൽ. സായിയുടെ ടീമിൽ ആകെ കൂടെ 7 പേരേ ഉള്ളൂ. കാണുമ്പോൾ തന്നെ അറിയാം ജിൻഡോ ജയിക്കും എന്നുള്ളത്. ഇത് പ്രത്യേകിച്ചൊന്നും കാണേണ്ടതില്ല, അവർ തന്നെ കൊണ്ടുപോകും. കാരണം ജിന്റോയുടെ ടീമിൽ എനിക്ക് തോന്നുന്നു എത്രയോ എട്ടിന് മേലെ ആൾക്കാരുണ്ട്. അതായത് അൻസിബ, ജിൻഡോ, ശരണ്യ, പൂജ, ശ്രീരേഖ, ജാൻമണി, ഋഷി, ശ്രീതു, ശ്രീകുമാർ, സിബിൻ ഇവരൊക്കെ ഉണ്ട്. ആര്? ജിന്റോയുടെ ടീമില്. സായിയുടെ ടീമിൽ സായി, ഗബ്രി, നന്ദന, ജയദീപ്, അർജുൻ, നോറ, അപ്സര, ഇത്രയും പേരേ ഉള്ളൂ. അപ്പൊ പിന്നെ ബാക്കി ഇപ്പുറത്തെ ടീം തന്നെ ഉറപ്പിച്ചോ, അവർക്ക് പിന്നെ ജിന്റോയ്ക്ക് ടെക്നിക്കൊക്കെ അറിയാം. അപ്പൊ അവർ തന്നെ ജയിക്കാനുള്ള ചാൻസാണ് കാണുന്നത്. അപ്പൊ ഇതാണ് നാളത്തെ പ്രൊമോയിൽ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാവോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഇതാണ്. ഇനി ഇതിന്റെ അകത്തുനിന്ന് എനിക്കിനി എങ്ങനെ മത്സരിക്കും എന്ന് എനിക്കൊരു പിടിയുമില്ല. മിക്കവാറും എനിക്ക് തോന്നി ഈ ടണൽ ടീമിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പോയതാണോ എന്നും അറിയത്തില്ല. അങ്ങനെയും ചെയ്യാമല്ലോ. അപ്പൊ എന്തായിരുന്നാലും അങ്ങനെയാണെങ്കിൽ ടണൽ ടീം തന്നെ നാളെ കൊണ്ടുപോകും. കാര്യം ജിൻഡോ ഏത് ടീമിലാണോ നിൽക്കുന്നത് അതിനകത്താണ് ടണൽ ടീമിലെ അംഗങ്ങളുള്ളത്. ടണൽ ടീമിലെ അംഗങ്ങളുള്ളത് ജിന്റോയുടെ സൈഡിലാണ്, മനസ്സിലായോ? ഇപ്പുറത്ത് അപ്സരയുണ്ട്, അർജുനുണ്ട്. പവർ ടീമിലെ അംഗങ്ങളായ അപ്സര, അർജുനും ഉണ്ട്, ഗബ്രിയും ഉണ്ട്. മനസ്സിലായോ? സായിയുടെ കൂടെ ഉള്ളത് ഗബ്രിയും അർജുനും അപ്സരയാണ്, പവർ ടീമിലെ ആൾക്കാരാണ്. ഇപ്പുറത്ത് ആണെങ്കിൽ മൊത്തം ആണ് ടണൽ ടീമിന്റെ ആൾക്കാർ, അതായത് നിലവിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ടീമുണ്ടല്ലോ ടണൽ ടീം, അവരുടെ ആൾക്കാരുടെ കൂടെയാണ് ജിൻഡോ ഉള്ളത്. അപ്പൊ മിക്കവാറും അടുത്ത പവർ ടീം ആവാൻ ചാൻസ് ഉള്ളത് പൂജ, ശരണ്യ, ശ്രീകുമാർ, ഋഷി, ജാൻമണി. ജാൻമണി പിന്നെയും പവർ ടീമിൽ. എന്റെ പൊന്നോ, ജാൻമണി ഗബ്രി, ജാൻമണി ഗബ്രി ഇങ്ങനെ മാറി മാറി വരുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ആവാനും ചാൻസുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ചാൻസുകൾ മാത്രമേ ഉള്ളൂ, പ്രോബബിലിറ്റിയാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കും പറയാം എന്തൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇവർ തന്നെ ആവാൻ ചാൻസ്, മിക്കവാറും ഇവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പോയതായിരിക്കാം ഇങ്ങോട്ട്. പവർ ടീമിന് കുറച്ച് പേര് ഇങ്ങോട്ടും പോയി, അപ്പൊ അതായിരിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് പ്രൊമോ. അടുത്ത വിശേഷങ്ങളും റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.